ആ നടനെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ വിവാഹമോചിതനാണ്. അദ്ദേഹത്തിന്റെ വിവാഹശേഷമേ ഞാൻ വിവാഹം കഴിക്കൂ. charmy kaur. അന്യഭാഷയിൽ നിന്നെത്തി വളരെ കുറച്ച് സിനിമകളിലൂടെ തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയെടുത്ത നിരവധി നായികമാരുണ്ട്. അക്കൂട്ടത്തിലൊരാളാണ് ചാർമി കൗർ. വിനയൻ സംവിധാനം ചെയ്ത കാട്ടുചമ്പകം എന്ന സിനിമയിലൂടെയായിരുന്നു ചാർമിയുടെ മലയാളത്തിലെ അരങ്ങേറ്റം. ആദ്യ സിനിമയിലൂടെ തന്നെ ജനപ്രീതി നേടിയ താരം പിന്നീട് ദിലീപ് നായകനായ ആഗതൻ എന്ന സിനിമയിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കുകയായിരുന്നു. പഞ്ചാബിയായ ചാർമി മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലാകെ മൂന്ന് സിനിമകളിൽ മാത്രമേ ചാർമി അഭിനയിച്ചിട്ടുള്ളൂ. മമ്മൂട്ടിയുടെ താപ്പാനയാണ് മൂന്നാമത്തെ ചിത്രം. നിരവധി ആരാധകരാണ് ചാർമിക്ക് മലയാളത്തിലുള്ളത്. മുപ്പത്താറുകാരിയായ ചാർമി ഇതുവരെ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതിനാൽ തന്നെ നിരന്തരം വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നടിക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഇടയ്ക്ക് ചില ഗോസിപ്പുകളും നടിയെക്കുറിച്ച് പ്രചരിച്ചിരുന്നു. സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദുമായി ചേർത്തു വന്ന ഗോസിപ്പാണ് അതിലേറെ ശ്രദ്ധ നേടിയത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചാർമി പറഞ്ഞ രസകരമായൊരു മറുപടി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വിവാഹം എപ്പോഴാണെന്ന ചോദ്യത്തിന് ഹൃതിക് റോഷന്റെ രണ്ടാം വിവാഹത്തിനു ശേഷമേ ഉണ്ടാവുകയുള്ളെന്നാണ് ചാർമി മറുപടി നൽകിയത്. എനിക്ക് ഹൃതിക് റോഷനെ ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹം വിവാഹിതനായി എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. ഹൃതിക് റോഷൻ ഇപ്പോൾ അവിവാഹിതനാണെന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിന്റെ വിവാഹത്തിന് ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്നാണ് ചാർമി കൗർ പറഞ്ഞത്. ചാർമിയുടെ ഈ വാക്കുകൾ തെലുങ്ക് ആരാധകർക്കിടയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Entertainment desk, third eye news.